അപ്പോൾ വേടൻ അറസ്റ്റ് ആയതിനു ശേഷം വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വേടൻ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ പാട്ട് എനിക്കിഷ്ടമായിരുന്നു. കടലമ്മ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന പാട്ടുണ്ടല്ലോ, എൻ്റെ മോൻ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഡാൻസാണ്. അപ്പം ഞാൻ ആ പാട്ട് ഈ കുറച്ച് റീസെൻ്റായിട്ടാണ് ഞാനത് കേൾക്കാൻ തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് ഈ ന്യൂസ് ചാനലിൽ, ഏത് ന്യൂസ് ചാനലാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ന്യൂസ് ചാനൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വരികൾ ഇങ്ങനത്തെ ഇതാണ് അദ്ദേഹത്തിൻ്റെ വരികളെന്നും, അതേപോലെ തന്നെ അദ്ദേഹം കുട്ടികളടുത്ത് വലിയൊരു ജനക്കൂട്ടായിരുന്നു അദ്ദേഹം പെർഫോം ചെയ്യാൻ വന്ന ഏതോ ഒരു സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ജന ജനങ്ങളെ അദ്ദേഹത്തിന് ഇത് പോലീസിന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കുട്ടികളോ ജനങ്ങളൊക്കെ ഒക്കെപാടെ വന്നിട്ട് പ്രോഗ്രാം പെട്ടെന്ന് നിർത്തി വെക്കേണ്ടി വന്നു. ആ ന്യൂസാണ് ഞാൻ ശരിക്കും കേൾക്കുന്നത്. അവിടുന്ന് ഞാൻ അങ്ങോട്ട് ഒരു റെഫറൻസ് പോലെ യൂട്യൂബിൽ ഇരുന്ന് തിരഞ്ഞു ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സോങ്‌സ്, സോങ് പിന്നെ ഇത് വരികൾ എല്ലാം ഇരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എല്ലാം ഞാൻ കണ്ടു. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോടൊരു റെസ്പെക്റ്റും നമുക്കൊരു അഭിമാനം, ഇങ്ങനൊരു വ്യക്തിയെ കാണാൻ പറ്റുന്നതിൽ ആ ഒരു ഫീലിംഗ് എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു അഭിമാനം തോന്നി. അപ്പം അതായത് നമ്മൾ തീവ്രമായി അനുഭവിക്കുന്ന അവഗണനയുടെ വേദനയിൽ നിന്നൊക്കെ വരുന്ന കുറച്ച് വാക്കുകളുണ്ട് നമുക്ക്, അതൊക്കെ വരികളിൽ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചിലതൊക്കെ പറയണം ചിലതൊക്കെ പറയണമെന്ന് നമുക്ക് തോന്നും, പക്ഷേ പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. പക്ഷെ അവിടെയൊക്കെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വരികൾ പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം എന്താണ് കുട്ടികളോട് തന്നെ ഇത്രയും സാധാരണ ഇങ്ങനത്തെ നമ്മളിപ്പോൾ കാണുകയല്ലോ കുറച്ച് ദിവസം സിനിമ ഫിലിം സിനിമാ ഫീൽഡിലും കുറച്ച് പേര് ഇറങ്ങി ഓടുന്നു, അങ്ങനെ ഓടുന്നു, ഇങ്ങനെ ഓടുന്നു, ചാനലുകാർ ചെന്ന് ചോദിക്കുമ്പോഴും പ്രത്യേകിച്ച് മറുപടികളൊന്നുമില്ല, ഫൈറ്റ് ചെയ്തൊരു ഒരു ശത്രുക്കളോടെന്ന പോലെ അവരോട് മറുപടി പറയുന്നു. അതായത് ജനങ്ങളോട് ആ ജനങ്ങളുടെ ഇടനിലക്കാരാണ് അവരൊന്നും ജനങ്ങളിലേക്കാണ് ഈ ന്യൂസ് എത്തുന്നതെന്നും ഒരു വക വയ്ക്കുക പോലും ഇല്ലാത്ത രീതിയിലൊരു മറുപടികളൊക്കെ പറയുന്നിടത്താണ് നമ്മൾ പെട്ടെന്ന് അതായത് ഈ വേ ഈ വേടൻ എന്ന് പറയുന്ന ആ വ്യക്തി അത്രയും ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ ഒരു സ്റ്റേജിൽ നിന്ന് കുട്ടികളോട് നിങ്ങൾ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കരുതെന്നും പാരൻസിനെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് ന്യൂസുകൾ നമ്മൾ കണ്ടല്ലോ, അത്തരം ചിന്തകളിലേക്ക് പോകുന്നു, അതുകൊണ്ട് നിങ്ങളാരും ഇത് ഉപയോഗിക്കരുത് എന്ന് പറയുകയും അത് പറഞ്ഞ് രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ അദ്ദേഹം ഇതേപോലെ അതേപോലെ അല്ലെങ്കിലും ചെറിയ രീതിയിൽ ഇത് കഴിക്കുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ന്യൂസ് വരികയും അദ്ദേഹത്തെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അറസ്റ്റ് ചെയ്യുന്നത് ന്യൂസിൽ വരുന്നു, ന്യൂസുകാരിങ്ങനെ അറഞ്ഞാടുകയാണ്, ഉറഞ്ഞാടുക എന്ന് പറയില്ലേ, അങ്ങനെ അങ്ങോട്ട് ആടുകയാണ്. എനിക്ക് സത്യം പറയാം, ഈ വാർത്തകളോടൊന്നും എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിരഞ്ഞു നോക്കി. അപ്പം നോക്കുമ്പം ഒരുപാട് പേര് ശരിയാണ്, എൻ്റെ അതേ മനോഭാവമുള്ള ഒരുപാട് പേര്, അതായത് എൻ്റെ അതേ ചിന്താഗതിയിലുള്ള ഒരുപാട് പേരെ കണ്ടു. അവിടെ മറ്റുള്ളവരെ പോലെ തന്നെയാണ് എല്ലാവരുടെയും ഒരു ഭൂരിപക്ഷം ആൾക്കാരും ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ടീവായി തന്നെയാണ് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടുന്നത്, ഇത്രയൊക്കെ വാർത്തകളും. അപ്പോൾ അവിടെ എൻ്റെ എൻ്റെ ഉള്ളിലൊരു സന്തോഷം വന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ വാർത്തകൾ എന്തെങ്കിലും ന്യൂസ് ചാനലുകളിൽ എന്തെങ്കിലും പടച്ചു വിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ കുറേ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയത് കൊണ്ടോ ജനങ്ങളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. കൃത്യമായ കാഴ്ചപ്പാട് അവർക്ക് എല്ലാത്തിനും ഉണ്ട്, കൃത്യമായ അഭിപ്രായമുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ജനങ്ങളിലേക്ക് ചില പൊള്ളയായ ചില കാര്യങ്ങൾ പടച്ചു വിടുമ്പോൾ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ജനങ്ങൾ ആ അങ്ങനെയാണ് ശരിയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഈ രീതിയിൽ പുറത്തേക്ക് വന്നപ്പോൾ ചിലരെങ്കിലും വിചാരിച്ചിരിക്കാം, ഓ ഇവനൊക്കെ ഈ പാട്ടൊക്കെ പാടി നടക്കുന്നത് ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ്, എന്നിട്ട് ഇവൻ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റേജിൽ കയറിയിട്ട് ഇമാതിരി വർത്താനൊക്കെ പറഞ്ഞത് എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവാം. പക്ഷേ നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ ആ വരികളും സ്ട്രോങ് ആയിട്ടുള്ള ചിന്താഗതിയെയും മനസ്സിലാക്കിയിട്ടുള്ള ജനങ്ങളായിരുന്നു അവരാ കാര്യത്തെ ഒരു നിസ്സാരമായൊരു ഞാൻ ഞാൻ ചിന്തിച്ച കാര്യം എന്താണെന്നറിയോ, അദ്ദേഹം സ്റ്റേജിൽ കയറി ഈ ഇത് വിളിച്ചു പറയുമ്പോൾ ഒരു പക്ഷേ കഴിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് ഇത് പാടില്ല എന്നുള്ളൊരു തോട്ട് അദ്ദേഹം തരികയാണ് ചെയ്തത്. എൻ്റെ ഒരു ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രിൻസിപ്പള് തന്നൊരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. സ്റ്റോറി ഇത്രയേ ഉള്ളൂ. പ്രിൻസിപ്പിൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയൊന്നും അല്ലായിരുന്നു അത്രേ. അപ്പോൾ പ്രിൻസിപ്പിളല്ല, സോറി, പ്രിൻസിപ്പിൾ പറഞ്ഞ സ്റ്റോറി ഇതാണ്. ഒരു ഒരു മതവിശ്വാസത്തിലുള്ള ഒരാൾ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയൊന്നുമല്ല. പക്ഷെ ആളുടെ കയ്യിൽ എപ്പോഴും ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മാല ആളെപ്പോഴും കൈ വെക്കുമായിരുന്നു. അപ്പം ആൾ വർഷങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ സ്വർഗത്തിൽ സ്വർഗത്തിലേക്ക് അത്ര അയാൾക്ക് കവാടം കിട്ടിയത്. അപ്പോൾ അയാൾ ഒരിക്കലും അയാൾ ഒരിക്കലും നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയൊന്നുമല്ല. എന്നാലും അയാൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല അത്രേ. പക്ഷേ അയാൾക്ക് സ്വർഗത്തിലേക്കൊരു കവാടം കിട്ടിയപ്പോൾ അയാൾ ചോദിച്ചു അത്രേ ദൈവത്തോട്, എന്താണ് എനിക്ക് സ്വർഗത്തിലേക്ക് വരാൻ മാത്രം എനിക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് ചോദിച്ചു അത്രേ. അപ്പം ഭഗവാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആ മാല കണ്ടിട്ട്, ആ ഒരു പ്രാർത്ഥനയെ വിശ്വസിക്കുന്ന ഒരു മാലയാണ്, ആ മാല കണ്ടിട്ട് ഒരുപാട് പേര് ആ വിശ്വാസം വിശ്വാസം എടുത്തുകൊണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു എന്ന്. അപ്പം അതുവഴിയാണ് അയാൾക്ക് നന്മയുണ്ടായത് എന്ന്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് ഒരുപാട് ചിന്തിച്ചിട്ട് പറയുന്നൊന്നുമല്ല, എൻ്റെ ചെറിയ തലയിലുള്ള ചെറിയൊരു കാര്യം പറയുന്നതാണ്. ഒരുപാട് ചിന്താതലങ്ങളിലേക്ക് പോയാൽ ഇതിൽ നെഗറ്റീവ്സ്, ഞാനീ പറയുന്ന കാര്യത്തിൽ നെഗറ്റീവ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിലൊരു പോസിറ്റീവായിട്ട് ഞാനെടുത്ത കാര്യം ഇതാണ്. ഇപ്പം വേടൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇത് കഴിക്കുന്നതാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ അവർക്ക് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നുണ്ടായിരുന്നില്ല അത് കഴിക്കുന്ന ആളെന്ന്. പക്ഷെ ആളത്രയും ആൾക്കാരുടെ മുന്നിൽ, അത്രയും ഇൻഫ്ലുവൻസായ കുട്ടികളുടെ മുന്നിൽ കഴിക്കരുത് എന്ന് പറയുമ്പോൾ അത് അവർ ഹൃദയത്തിലേക്ക് തന്നെ ഏറ്റെടുത്തിട്ടുണ്ടാവും. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആളെ ഇങ്ങനെ എടുത്തിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ, അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് ആ ആ പറഞ്ഞ പോസിറ്റീവിനെ നെഗറ്റീവാക്കാൻ ഒരു കൂട്ടം ആൾക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ പറഞ്ഞ പറഞ്ഞത് അവരുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിനെ നെഗറ്റീവാക്കണം, അതായത് ആ പറഞ്ഞ വ്യക്തിയെ നെഗറ്റീവാക്കണമെന്ന് ഉദ്ദേശിച്ചിട്ട് മനഃപൂർവ്വം കളിച്ചൊരു കളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത്തരം ഈ മയക്ക് ഈ ഇത്തരത്തിലുള്ള അഡിക്ഷൻസൊക്കെ ഈ ഇവിടുന്ന് പോവരുത് എന്നാണോ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയെങ്കിൽ കുറച്ച് കുട്ടികളുടെ മനസ്സിലേക്ക് അത് എത്താൻ ഉള്ളൊരു അവസരമാണെങ്കിൽ അത് ചെയ്യാതെ ഉടനെ തന്നെ ഈ ഒരു നിസ്സാര കാര്യത്തിന് ജാമ്യം കിട്ടാവുന്നൊരു കേസിന് ഇത്രയും വലിയ ഭൂകമ്പം എന്തിനുണ്ടാക്കിയെന്ന് മനസ്സിലാവുന്നില്ല. വളരെ കോമഡിയാണ് ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസം കൊണ്ടുപോകുന്നു, ആർഭാടം കാണിക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, തെളിവെടുക്കുന്നു, ഏതോ വലിയ കൊലക്കുറ്റം ചെയ്തില്ല, കൊലക്കുറ്റം ചെയ്തവനെ അവിടെ അദ്ദേഹത്ത് ഒരു ഭാര്യ രണ്ട് കുട്ടികളുമായിട്ട് ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത്. അവിടെ ആ ഒരുത്തനെ പിടി പിടിച്ചിട്ട് പോലും ഇല്ല. അവിടെ ആ ഒരു കേസ് ജനങ്ങളെല്ലാം കൂടെ ഇറങ്ങി അവനെ പിടിക്ക് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് ജനങ്ങളെല്ലാം കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ അടുത്താണ് ഇവിടെ ഈ പോയിട്ട് അതാരോ കൊടുത്തൊരു ന്യൂസിൻ്റെ പേരിൽ ആരോ പുള്ളി അവിടെ ഇത് കഴിക്കുന്നുണ്ടെന്ന് ആരോ കൊടുത്തവനായിരിക്കണം, കൊടുത്തവനല്ലേ അറിയുള്ളൂ ഇതവിടെ ഉണ്ട് എന്നുള്ളത്, അല്ലാതെ ഒരാൾക്ക് അറിയില്ലല്ലോ. പറഞ്ഞ് എന്താണ് ചോർത്തി അവിടെ പോയി അറിഞ്ഞു, ആളെ ആളെ പിടിച്ചു, കൈയോടെ പിടിക്കുന്നു, കൊണ്ടുവരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് കേസെടുക്കാവുന്ന വലിയ വകുപ്പൊന്നും അതിലില്ലാന്ന് കാണുമ്പോൾ ഉടനെ തന്നെ പുള്ളിയുടെ മാലയിലൊരു പല്ല് കിടക്കുന്നു. ഉടനെ ആ പല്ലെടുക്കുന്നു. പിന്നെ അവിടെ അത് ഒറിജിനലാണോ, പുള്ളി മറ്റേ കാട്ടിൽ പോയി കൊണ്ടുവന്നതാണോ, പുള്ളി പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ കാട്ടിൽ പോയിട്ട് ഇതിനെ ഹണ്ട് ചെയ്ത് കൊണ്ടുവരികയല്ലേ, എന്തൊക്കെയാണോ അത് ന്യൂസുകൾ കേട്ട കോമഡി കേട്ടോ. അതെല്ലാം കഴിഞ്ഞു. ഇപ്പം ജനങ്ങൾ പ്രതിഷേധിക്കാൻ തുടങ്ങി, ജനങ്ങൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇത്ര പോന്ന പുലിയുടെ പല്ല് പോലെ തോന്നിക്കുന്ന ഒരു സാധനത്തിനൊരു മനുഷ്യന് ഇത്രയധികം തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്താമെങ്കിൽ ഇത്രയും വലിയ ആനക്കൊമ്പ് കൊണ്ട് നടന്ന ആളുടെ തെളിവുകൾ ഇതേപോലെ തെളിവെടുപ്പൊന്നും ഇതുപോലെ കണ്ടില്ലല്ലോ. അപ്പോൾ രണ്ട് തരം എന്തുകൊണ്ട് കാണിക്കുന്നു എന്ന് ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പ്രകടമായ രീതിയിൽ, അതായത് എന്താണ് ആദ്യ നോട്ടത്തിലോ എന്തോ പറയുമല്ലോ, ഫസ്റ്റ് എന്താ പ്രഥമ ദൃഷ്ടിയാ, പ്രഥമ ദൃഷ്ടിയാൽ വലിയ പ്ര ഇത് പുലിപ്പല്ലാണെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൈസിൽ ന്യൂട്രൽ കേസ് ഒതുക്കണത്.
എന്തെല്ലാം കോമഡികളാണ് സത്യത്തിൽ. എനിക്ക് വാർത്താ ചാനൽ ആദ്യം ഒന്നോ രണ്ടോ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വീട്ടിൽ എൻ്റെ പപ്പ എപ്പോഴും വാർത്താ ചാനൽ വെക്കും, ഈ ചർച്ചകൾ വെക്കുമായിരുന്നു. എൻ്റെ പപ്പയ്ക്ക് ചർച്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ വീട്ടിൽ ചർച്ചകൾ കാണും. അതുകൊണ്ട് തന്നെ ചർച്ചകളിങ്ങനെ കൂടുതൽ കാണും തോറും ഞാനും എൻ്റെ പപ്പയും തമ്മിലുള്ള ഫൈറ്റ് കൂടുതൽ, ഞങ്ങൾ തമ്മിലുള്ള ചർച്ചകളും ഭയങ്കര കൂടി വരാൻ തുടങ്ങി. അങ്ങനെ അവസാനം വീട്ടിലെ ചർച്ച വെക്കൽ നിർത്തി. അപ്പോൾ അതേപോലെ തന്നെ ചാനലിലെ ചർച്ചകളൊക്കെ വളരെ കോമഡിയാണ് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ എന്തായാലും വളരെ സന്തോഷം തോന്നി. എന്താ പറയുക, വേടൻ പുറത്തേക്ക് ഇറങ്ങിയതും ഈ പറഞ്ഞ പോലെ കുറേ പേര് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതായത് അഢ്യത്വം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണോ ഈ അല്ല അഢ്യത്വമുണ്ട് എന്ന് സ്വയം വിശ്വസിക്കുന്നവർക്ക് മാത്രമാണോ ഈ പുലിപ്പാല് പുലിപ്പല്ല് പോലെയുള്ള ഷേപ്പിലുള്ള സാധനം കഴുത്തിലിട്ട് നടക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്കത് പറ്റില്ലേ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ആൾ പുറത്തിറങ്ങി ആൾ മറ്റുള്ളവരെ പോലെ ക്യാമറക്കാരുടെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങൾ അങ്ങോട്ട് പോകും, നിങ്ങൾ നിങ്ങൾ എന്താ അവരെ കാണുമ്പോൾ ഓടുക, അല്ലെങ്കിൽ അവരോട് കൃത്യമായ മറുപടി പറയാതിരിക്കുക, അവരെ ഓപ്പോസ് ചെയ്ത് സംസാരിക്കുക ഒന്നുമല്ല. വളരെ മാന്യമായിട്ട് ആൾ വന്ന് ഇത്രയും മീഡിയാസിൻ്റെ മുന്നിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്, അവരുടെ ഫോളോവേഴ്സിന് വേണ്ടി സംസാരിക്കുന്നതാണ്. പാട്ട് കണ്ടില്ലേ, ഇഷ്ടമായോ, അത് അത് നന്നായിട്ടുണ്ട്, അതേപോലെ ഞാനിത് ചെയ്യുന്നതാണ്, ഞാൻ നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കാം. ഒരാൾ തെറ്റ് പറ്റി അത് ഏറ്റു പറയുമ്പോഴാണ് അയാൾ ഏറ്റവും നല്ല മനുഷ്യനായി മാറുന്നതെന്ന് പറയില്ലേ. ചെയ്തു പോയി തിരുത്താൻ ആൾ റെഡിയുമാണ്. പിന്നെന്താ, ഇപ്പം എനിക്കൊന്ന് മാത്രമാണ് ഈ പറഞ്ഞ പോലെ ഈ എന്താണ് മറ്റേ വേറൊരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്, ഒരു സിനിമ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, പുള്ളി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ പറയുക, അവസരം കൊടുക്കരുതായിരുന്നു എന്ന്. അത് തന്നെയാണ് എനിക്കിവിടെയും പറയാനുള്ളത്. ഇത് ഒരു പാഠമായിരിക്കണം, ഇനിയൊരു അവസരം കൊടുക്കരുത്. നമ്മളെ ഇതേപോലെ പണി തരാൻ പലരും ചുറ്റിലുമുണ്ട്, അവസരം കൊടുക്കരുത്. പിന്നെ പണി തന്ന ആൾക്കാർ, കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ ആരെങ്കിലും ആയിരിക്കും ചോർത്തിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെ ഇതിങ്ങനെ അറിയപ്പെടുന്നു, അല്ല അങ്ങനത്തെ ആൾക്കാരെ കൂട്ടത്തിൽ കൂട്ടാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവരൊക്കെ പുഷ്പം പോലെ ഇറങ്ങുകയും പിന്നെ പുലിപ്പല്ലിൻ്റെ കേസിൽ പിന്നെയും പുലിവാല് പിടിക്കുകയും ചെയ്തു വേടൻ. അപ്പോൾ പ്രതീക്ഷയോടെ വേടൻ്റെ പുതിയ പാട്ടിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു. ബൈ.